UKRAIN യുദ്ധം എളുപ്പത്തിൽ പരിഹരിക്കാനാകുമെന്നാണ് കരുതിയതെന്നും തനിക്കതിനായില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP. രണ്ടു രാജ്യത്തെയും നേതാക്കളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ സമാധാനം ഉണ്ടാവുകയുള്ളൂവെന്നും TRUMP വ്യക്തമാക്കി. ഈയൊരു യുദ്ധം മാത്രമാണ് തനിക്ക് പരിഹരിക്കാനാകാതെ പോയതെന്നും TRUMP പറഞ്ഞു.
താൻ കരുതിയിരുന്നത് ഏറ്റവും എളുപ്പത്തിൽ തീർക്കാനാവുക റഷ്യൻ UKRAIN പ്രശ്നമാണെന്നാണ്. പക്ഷെ അതിന് രണ്ടുപേരുടെയും സഹകരണം വേണം. പുടിൻ തയ്യാറാകുമ്പോൾ സെലൻസ്കിക്ക് പറ്റില്ല. സെലൻസ്കി സമ്മതിക്കുമ്പോൾ പുടിൻ വഴങ്ങുകയില്ല. ഇപ്പോൾ യുദ്ധം തീർക്കണമെന്ന് സെലൻസ്കി ആഗ്രഹിക്കുന്നു. എന്നാൽ പുടിന്റെ കാര്യം ചോദ്യചിഹ്നമായി നിൽക്കുകയാണെന്നും അമേരിക്കൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ TRUMP പറഞ്ഞു. UKRAIN യുദ്ധം പരിഹരിക്കുന്നതിന് താനെടുത്ത കടുത്ത നടപടികളും TRUMP വിശദീകരിച്ചു. ബാങ്കുകൾക്ക് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയും RUSSIA യുടെ സഖ്യകക്ഷികളായ രാജ്യങ്ങൾക്ക് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ തീരുവ ചുമത്തിയതുമെല്ലാമാണ് അതിൽപ്പെടുന്നവ. ഇന്ത്യ പാക് സായുധ സംഘർഷം ഉൾപ്പെടെ 7 യുദ്ധങ്ങൾ താൻ പരിഹരിച്ചെന്ന അവകാശവാദവും TRUMP ആവർത്തിച്ചു. തീരുവ ഏർപ്പെടുത്തുക വഴി അമേരിക്കയ്ക്ക് വിജയം മാത്രമാണ് ഉണ്ടായതെന്നും അത് വ്യാപാര കാര്യത്തിൽ തങ്ങളെ മുതലെടുത്തിരുന്ന രാജ്യങ്ങൾക്ക് മേൽ അധികാരം കാണിക്കാനുള്ള അവസരമായി തീർന്നെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടുള്ള തന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ TRUMP യുദ്ധം നിർത്താത്തതിന്റെ പേരിൽ RUSSIA ക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന സൂചനയും നൽകി. International desk, Shekinah news.